ഇസ്രായേലിന്റെ ഭീകരാക്രമണം തുടരുന്ന ഗാസയിൽ കൊല്ലപ്പെടുന്നവരുടെ എണ്ണം ദിനംപ്രതി കുതിച്ചുയരുമ്പോൾ ഹൃദയാഭേദകമായ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 10 മാസമായി ഇസ്രായേൽ തുടരുന്ന ആസൂത്രിത വംശഹത്യയിൽ മരണസംഖ്യ 40,435-ന് മുകളിലായി എന്നാണ് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. വെടിനിർത്തൽ ചർച്ചകൾ ഒരു വശത്ത് പുരോഗമിക്കുമ്പോഴും ഗാസയിലെ ആക്രമണം തുടരുകയാണ് ഇസ്രായേലികൾ. കുട്ടികളടക്കം നിരവധി പേരാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. പശ്ചിമേഷ്യയിൽ ഇത്രയും വലിയ സംഘർഷം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും സ്ഥലത്തെ വിഷയങ്ങൾ അതിലും ഗുരുതരമായി കൊണ്ടിരിക്കുന്ന എന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സ്ഥലത്തെ 10 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് പോളിയോ ബാധിച്ചതായി കഴിഞ്ഞ ദിവസങ്ങളിലായി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ പോളിയോ വാക്സിൻ നൽകാനായി ഭാഗിക വെടിനിർത്തലിന് ഇസ്രായേൽ സമ്മതം അറിയിച്ചു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൃത്യമായി വാക്സിനേഷൻ നടക്കാത്തതിനാൽ ഗാസയിൽ രോഗങ്ങൾ പടർന്നു പിടിക്കാൻ സാധ്യതയുണ്ടെന്ന് ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് നൽകിയിരുന്നു. തുടർന്ന് വെടിനിർത്തലിനായി ഇസ്രായേലുമായി ചർച്ചകൾ നടത്തിയിരുന്നു. ഇതിനൊടുവിലാണ് ഭാഗിക വെടിനിർത്തലിന് ഇസ്രായേൽ തയ്യാറായത്. 3 തവണയായി രാവിലെ 6 മണി മുതൽ 3 വരെ ആയിരിക്കും വാക്സിൻ നൽകാനായി വെടിനിർത്തലുണ്ടാവുക. ഞായറാഴ്ച മുതൽ 3 ദിവസത്തേക്ക് വെടിനിർത്തലുണ്ടാവും. ഗാസയിൽ മേഖല തിരിച്ചാവും വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരികയെന്നും ലോകാരോഗ്യ സംഘടനയുടെ ഗാസയിലെ പ്രതിനിധി റിക് പിപ്പർകോൺ അറിയിച്ചു. വാക്സിൻ നൽകുന്നതിന് ഇതാണ് ഏറ്റവും വലിയ വഴിയെന്ന് താൻ പറയുന്നില്ല. എന്നാൽ ഏറ്റവും പ്രായോഗികമായ ഒരു വഴി ഇത് മാത്രമാണ്. ഇക്കാര്യത്തിൽ ഇസ്രായേലുമായി കരാറുണ്ടാവുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 10 വയസ്സിൽ താഴെയുള്ള ഏകദേശം 6.4 ലക്ഷം കുട്ടികൾക്ക് വാക്സിൻ നൽകാനാണ് ലക്ഷ്യമിടുന്നതെന്നും ലോകാരോഗ്യ സംഘടന ഇതിനോടകം അറിയിച്ചിട്ടുണ്ട്. ഞായറാഴ്ചയ്ക്കുള്ളിൽ വാക്സിൻ നൽകുന്നതിന് ആവശ്യമായ സജ്ജീകരണങ്ങൾ ഗാസയിൽ എത്തിക്കുമെന്നും ലോകാരോഗ്യ സംഘടനാ പ്രതിനിധി റിക് പെപ്പർകോൺ പറഞ്ഞു. നേരത്തെ 25 വർഷത്തിനിടെ ആദ്യമായി ഗാസയിൽ പോളിയോ രോഗബാധ സ്ഥിരീകരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വാക്സിൻ നൽകിയില്ലെങ്കിൽ ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് ലോകാരോഗ്യ സംഘടന ഉൾപ്പെടെ മുന്നറിയിപ്പ് നൽകിയത്.